നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സംസ്ഥാന youth Congress secretary Sajina B Sajan. സജിനയുടെ F B പോസ്റ്റാണ് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് റിപ്പോർട്ടർ ടി വിക്ക് അവരൊരു അഭിമുഖം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലും അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതിലേക്ക് വരാം. അതിനു മുമ്പ് സജിനയുടെ എഫ് ബി പോസ്റ്റിൽ പറയുന്ന പ്രധാനമായും പരാമർശിക്കപ്പെടുന്ന ചില വരികൾ ഒന്ന് വായിക്കാം. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണേൽ പഠിപ്പിക്കാൻ പാർട്ടി കാണില്ല. രാഹുൽ മാങ്കൂട്ടമല്ല പ്രശ്നം, രാഹുലിന്റെ മനോനിലയാണ്. പടിയടച്ച് പിണ്ടം വെക്കാതെ വേറെ പോംവഴിയില്ല നേതൃത്വമേ എന്നാണ്. അപ്പോ ഇതിൽ നിന്ന് സജിന പറയാൻ ഉദ്ദേശിക്കുന്നത് രാഹുൽ എന്ന വ്യക്തിക്കല്ല, രാഹുലിന്റെ ഒരു എന്താ പറയുക ഹാബിറ്റായിട്ട് നടക്കുന്ന ഹാബിറ്റായിട്ടുള്ള കാര്യങ്ങൾ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും സംഭവിക്കേണ്ടത് എന്നാണ്. അപ്പൊ അത് നേതൃത്വത്തോട് ആവശ്യപ്പെടുകയാണ്. പക്ഷെ നേതൃത്വം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ ഒരാൾക്കെതിരെ ഒരു വട്ടമേ നടപടി എടുക്കാൻ പറ്റുള്ളൂ, രണ്ട് പ്രാവശ്യം എങ്ങനെയാണ് നടപടി എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സജിനയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് സജിനയ്ക്ക് രാഹുലുമായിട്ടുള്ള അല്ലെങ്കിൽ രാഹുലിന്റെ പല കാര്യങ്ങളും മുമ്പ് അറിയാം, അല്ലെങ്കിൽ അത് നേതൃത്വത്തിന്റെ ഇടയിൽ മുന്നേ ചർച്ചാ വിഷയമായിട്ടുണ്ട്, അതിന് പരിഹാരം കണ്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ്. കാരണം കുറെ സൂചനകൾ രാഹുലിന് കൊടുത്തിട്ടുണ്ടായിരിക്കണം പാർട്ടി എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സം അതായത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും പല ഗ്രൂപ്പുകളിലായിട്ട് രാഹുലിന് പല രീതിയിലും വാണിംഗ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് ഒരു ധ്വനി ഉണ്ടാവുന്നത്. അതുകൊണ്ടാണല്ലോ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണെങ്കിൽ എന്ന് പറയുന്നത്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ആ ഒരു വാക്ക് വരുന്നത് മുന്നേ പല അനുഭവങ്ങളും പാർട്ടി നേതൃത്വത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം ചിലപ്പോൾ എന്നതാണ്. അല്ലെങ്കിൽ സജിന പറയുന്നത് അങ്ങനെയല്ല എന്ന് കരുതേണ്ടി വരും. എന്തായാലും സജിനയെ പോലൊരാൾ ഇത്രയും വളരെ വ്യക്തമായി പറയുമ്പോൾ ഇത് അങ്ങനെയല്ല എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. അതങ്ങനെ ഉണ്ടായിട്ടുണ്ടാവാനും സാധ്യതകൾ ഏറെയാണ്. പക്ഷെ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരു മാന്യനാണ് എന്ന് ഇവിടെ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും പറയുന്നത് രാഹുൽ നാളെ ഒരു തെറ്റുകാരനാണ് എന്ന് തെളിയിക്കപ്പെട്ടാൽ ആ നിമിഷം രാഹുലിന് ഉള്ള സപ്പോർട്ടുകളൊക്കെ നിലയ്ക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ ഈ ഞാനടക്കം രാഹുലിന് വേണ്ടി സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് എന്റെയും നിലപാട്. രാഹുലിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെതിരെ അല്ലെങ്കിൽ രാഹുലിനെതിരെ ഒരു പരാതി പോലും ഇന്ന് എവിടെയും എത്തിയിട്ടില്ല. ഇവിടെ ഒരാൾ കുറ്റക്കാരനാണോ എന്ന് തെളിയിക്കേണ്ടത് കോടതിയാണ്. ആ കോടതിയുടെ മുമ്പിൽ ഈ ഒരു വിഷയം ഇന്ന് വരെ വന്നിട്ടില്ല, ഒരു പോലീസുകാരന്റെ മുന്നിലും വന്നിട്ടില്ല. അങ്ങനെ വരാത്തോടത്തോളം കാലം സൊസൈറ്റിയിൽ അയാൾ ഒരു നല്ല മനുഷ്യൻ തന്നെയാണ്. അയാള് കുറ്റാരോപിതൻ മാത്രമാണ്, അയാൾ കുറ്റക്കാരനല്ല എന്നുള്ളതാണ് ഇനിയെങ്കിലും ഈ പറയുന്ന ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ആർജവം കാണിക്കേണ്ടത്. കാരണം സ്ത്രീകൾ എന്താണ്, സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷൻ ഇല്ല, അങ്ങനെയാണെന്നൊക്കെ പറയുന്നവർ ആദ്യം ആർജവം കാണിക്കേണ്ടത് ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ രാഹുലിനെതിരെ പരാതി കൊടുക്കുക എന്നുള്ളതാണ്. അത് ചെയ്യൂ, അതിനാണ് ഇവിടെ ധൈര്യം കാണിക്കേണ്ടത്. ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടോ ചാനലിൽ വന്നിട്ടോ വാചാലരാവണേക്കാൾ കൂടുതൽ ആരാണോ തെറ്റുകാരി ആ കുട്ടിക്ക് ധൈര്യം കൊടുക്കൂ. നിങ്ങൾ ധൈര്യമായി പോലീസിൽ പരാതി കൊടുക്കൂ, കേസ് കൊടുക്കൂ എന്ന് ധൈര്യമായി അവരടുത്ത് പോയി പറഞ്ഞ് അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കാനുള്ള ധൈര്യമാണ് സ്ത്രീകളായിട്ടുള്ള ഓരോ ആളുകളും ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ വന്ന് ഇവിടെ നല്ലവരായി പാർട്ടി പ്രവർത്തനം ചെയ്യുന്ന ആളുകളെ മോശമാക്കുന്ന രീതിയിൽ ഇങ്ങനെ വന്നിരുന്ന് പ്രസംഗിക്കാൻ പാടില്ല എന്നതാണ്. അവർ പറയുന്ന ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ വ്യക്തതയുണ്ട് എന്നുള്ളതാണ് ആദ്യം എനിക്ക് മനസ്സിലായത്. കാരണം പാർട്ടിക്ക് എതിരെയല്ല സംസാരിച്ചത്. കാരണം ഇത്തരത്തിൽ വളരെ വ്യക്ത ഇതിൽ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്, വളരെ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വളരെ വ്യക്തതയുണ്ട് ആ കാര്യത്തിൽ. ആ കാര്യം ഇതാണ്. കാരണം ഇപ്പോ rahulmamkootathil Palakkad ഇറങ്ങി നടക്കുന്ന പ്രചരണം കാണുമ്പോൾ പ്രചാരണം കാണുമ്പോൾ ശരിക്ക് ഭയം തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കിത് പറയാൻ തോന്നിയത്. കോൺ ആർ എസ് എസിന്റെ ശക്തി കേന്ദ്രമായ പാലക്കാട് രാഹുലിനെ പോലെ ഒരാള് ഇറങ്ങി നടക്കുമ്പോൾ അത് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും എന്നും അവർ പറയുന്നു. ഇത് അവരുടെ രാഷ്ട്രീയ നിരീക്ഷണത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധത്തിന്റെ അവബോധത്തിന്റെ കുറവാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. എങ്ങനെയാണ് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ഒരു വോട്ടന്വേഷിക്കാൻ വേണ്ടി വളരെ സന്തോഷവാനായി അല്ലെങ്കിൽ അയാളുടെ എല്ലാ ഊർജവും ശേഖരിച്ചുകൊണ്ട് ജനങ്ങളുമായിട്ട് ജനസമ്പർക്കം നടത്തുമ്പോൾ എവിടെയാണ് അവിടെ ഒരു നെഗറ്റീവായി അത് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇതൊരു ആകുലതയാണ്. ഈ ആകുലത സംഭവിക്കുന്നത് സി പി എം ഹാൻഡിലുകൾ ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾക്കും സി പി എം പാർട്ടികളിൽ ഉള്ള അണികൾക്കുമാണ്. കാരണം ഇത്തരത്തിൽ രാഹുൽ ഇറങ്ങി നടന്നാൽ അത് ഗുണം ചെയ്യുക കോൺഗ്രസ് തന്നെ കോൺഗ്രസിന് തന്നെയാണ് എന്ന് വ്യക്തമായ ബോധ്യമുള്ള അവർ എങ്ങനെയെങ്കിലും ഒക്കെ ഈ പറയുന്ന സജിനയെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നാണ് ഒരു സംശയം നിലനിൽക്കുന്നത്. ഒരു യഥാർത്ഥ കോൺഗ്രസ്സുകാരി അല്ലെങ്കിൽ ഒരു യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകൻ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്ത കാര്യമാണ് സജിന പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നേതൃത്വം മനസ്സിലാക്കേണ്ടതുണ്ട്, വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ആർ എസ് എസിനെ നേരിടാൻ, ബി ജെ പിയെ നേരിടാൻ കരുത്തുള്ള ഒരേ ഒരു പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, ഇന്ത്യൻ മുന്നണിയാണ്. അപ്പോ അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ ചാനലിൽ വന്നിരുന്ന് പറയരുത്. ഈ കോൺഗ്രസിന്റെ വളരെ മഹത്വമായ സ്ഥാനങ്ങളിലിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ വന്ന് വിളിച്ച് പറയരുത്. അവർക്ക് ഭയമുണ്ടെങ്കിൽ അവർ പാർട്ടിയുമായി ചർച്ച ചെയ്യൂ, പാർട്ടി നേതൃത്വവുമായി ചർച്ച ചെയ്യൂ. പിന്നെ ഇത്രയും ഒരു യങ്ങായിട്ടുള്ള ഒരാള് സ്ത്രീകളുടെ കാഴ്ചപ്പാടുകളെ കുറിച്ച് പറയുന്നതും സ്ത്രീകളുടെ വിഷയങ്ങളെ കുറിച്ച് പറയുന്നതും ഒക്കെ വളരെ ക്ലീശയായ രീതിയിലാണ് എന്നുള്ളതെന്ന് ആദ്യം സജിന മനസ്സിലാക്കണം. ഈ കാലഘട്ടത്തിലെ ഒരു സ്ത്രീ പറയുന്ന രീതിയിലല്ല സജിന ഈ ചാനലിൽ വന്നിരുന്ന് പറയുന്ന. സ്ത്രീകളുടെ കാര്യങ്ങൾ പറയുമ്പോൾ വളരെ ചിരിയാണ് വരുന്നത്. നിങ്ങൾ ഈ സമകാലികമായിട്ടുള്ള കുറച്ച് സിനിമകളെങ്കിലും കാണും. പുരുഷന്മാരും സ്ത്രീകളെക്കാൾ എന്താണ് വലിയ വിഷമം അനുഭവിക്കുന്നവരാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ് കണക്ക് പ്രകാരം. അതെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക. നിങ്ങളുടെ ഈ ഒരു ആരോപണം സഹായകമാകുക സി പി എമ്മിനാണ് എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇനി ഈ ഇതിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ്, ഇതുപോലെ കുറെ ആളുകളുണ്ട് എന്ന്. അതിന് അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ എന്തെങ്കിലും പണം വാങ്ങിയിട്ടാണോ ഇത്തരത്തിലുള്ള പരിപാടികൾ വന്ന് പറയുന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനും സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുലിനെതിരെ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നു, യാതൊരു വിധത്തിലുള്ള സോളിഡ് ഒരു എവിഡൻസ് പോലും ഇല്ലാതെ, ഒരു പരാതി പോലും ഇല്ലാതെ എങ്ങനെയാണ് നിങ്ങൾ രാഹുലിനെതിരെ ഇത്തരത്തിൽ പടിയടച്ച് പിണ്ടം വെക്കണം, പ്രാഥമിക അംഗത്വത്തിൽ നിന്നും മാറ്റണം എന്നെല്ലാം പറയുന്നത്? അതിന് അത് പറയാനുള്ള ആർക്കും പറയാം, എന്തും പറയാം. പക്ഷെ ഈ പാർട്ടി സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന നിങ്ങളെ പോലെയുള്ള ആളുകൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതും ഈ സമയത്ത് വളരെ പ്രധാനപ്പെട്ടമായ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം കാര്യങ്ങളുമായി നിങ്ങൾ വരുന്നത് ആരുടെയെങ്കിലും പ്രേരണ കൊണ്ടാണോ എന്നുള്ളത് കുറച്ച് ബോധമുള്ള ആളുകൾക്ക് മനസ്സിലാവും. നിങ്ങളൊന്ന് ചിന്തിക്കണം, സി പി എം പാർട്ടിയിൽ രാഹുലിനെതിരെ സംസാരിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ചാനലിലെ ഒരു സ്ത്രീ അവരോട് പറഞ്ഞു, ആത്മാഭിമാനമുള്ള ആ രാഷ്ട്രീയ പ്രവർത്തക സ്വന്തം നിലപാടിൽ പറഞ്ഞു, ഞാൻ പറയില്ല. ശ്രീനാദേവി കുഞ്ഞമ്മ എന്നാണ് അവരുടെ പേര്. അവരിന്ന് കോൺഗ്രസിൽ അംഗമായിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് പാർട്ടി വളരുന്നത്. അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു പ്രധാന ഘട്ടം കടന്നു പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരു വലിയ മരണ പോരാട്ടമാണ്. കോൺഗ്രസ് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്ന് കോൺഗ്രസിന് ഭരണം പിടിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. അതിന് ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഷാഫി പറമ്പിലിനേക്കാൾ കൂടുതൽ ഇരട്ടി വോട്ട്, ഇരട്ടിയേക്കാൾ വോട്ട് ഭൂരിപക്ഷം നേടിയിട്ടാണ് രാഹുൽ അവിടെ എം എൽ എ ആയിട്ടുള്ളത്. അയാൾക്ക് അയാളുടേതായിട്ടുള്ള പ്രവർത്തനം നടത്താൻ നിയമപരമായി യാതൊരുവിധ തടസ്സങ്ങളുമില്ല. അത് പാർട്ടിയെ പ്രതികൂലമായി ഒരിക്കലും ബാധിക്കില്ല എന്നതാണ് ഇന്നത്തെ രാഷ്ട്രീയ ഒരു നിരീക്ഷണത്തിൽ മനസ്സിലാവുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതൊന്നും മനസ്സിലാക്കാതെ, അതിൻ്റെ കാര്യങ്ങളെയൊന്നും ആഴത്തിൽ പഠിക്കാതെ ആരുടെയെങ്കിലും എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇതുപോലെ വന്നിരുന്ന് ചാനലിൽ നിന്നും ഇരുന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ലാത്ത കാര്യമാണ്. സജിന, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളിരിക്കുന്ന സ്ഥാനം, നിങ്ങൾ ഇന്ന് അലങ്കരിക്കുന്ന ആ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാക്കുകൾക്കും അത്തരത്തിലുള്ള പ്രാധാന്യമുണ്ട് എന്നും നിങ്ങൾ മനസ്സിലാക്കണം. പറയുമ്പോൾ പാർട്ടിയെ മുറിവേൽപ്പിക്കാതെ, പാർട്ടി പ്രവർത്തകരെ മുറിവേൽപ്പിക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി നാളെ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് രാഹുൽ തെളിയിക്കുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അപ്രസക്തമാവുകയും നിങ്ങൾക്ക് പാർട്ടിയിൽ നിൽക്കാൻ യോഗ്യതയില്ല എന്ന് പലരും പറയുകയും ചെയ്യും. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, സിനിമാ പ്രാന്തന്മാരായ കുറേ ആളുകൾ പറയുകയുണ്ടായി, നിവിൻ പോളിക്ക് ഒരു ആരോപണം വന്നപ്പോൾ അയാൾ അപ്പം തന്നെ വന്ന് പറഞ്ഞു, ജയസൂര്യക്ക് വന്നപ്പോൾ ജയസൂര്യ പറഞ്ഞില്ല, കുറെ കഴിഞ്ഞിട്ടേ പറഞ്ഞുള്ളൂ, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വേണ്ട വിധത്തിൽ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് rahulmamkootathil പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാര്യങ്ങൾ പറയും, എനിക്കൊരു എൻ്റെ സമയം വരുമ്പോൾ ഞാൻ പറയാം, നിങ്ങളൊന്ന് ക്ഷമിക്കൂ, നിങ്ങൾ പറയുമ്പോൾ തന്നെ ഇത് പറയണം എന്ന് വാശി പിടിക്കരുത്. അത് തന്നെയാണ് സജനയോടും പറയാനുള്ളത്. സജന കുറച്ചെങ്കിലും കാത്തിരിക്കുക, രാഹുൽ പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനുള്ള മനസ്സ് കാണിക്കുക, അതിനുശേഷം പ്രതികരിക്കുക. അതാണ് ഒരു അച്ചടക്ക ബോധമുള്ള ഒരു കോൺഗ്രസ്സുകാരി അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരൻ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ പ്രേരണ മൂലം മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളിൽ നിങ്ങൾ കോൺഗ്രസിനെ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കരുത്. അത് പാർട്ടിക്ക് നല്ലതല്ല, പാർട്ടി നേതൃത്വത്തിന് നല്ലതല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പാർട്ടി നേതൃത്വം പരിഗണിച്ച് പരിഹാരം കാണേണ്ടതുണ്ട്. ഇത്തരത്തിൽ അറിവും ബോധമില്ലാത്ത പോസ്റ്റുകൾ ഇനി പാർട്ടിയുടെ ഭാഗത്ത് നിന്ന്, പാർട്ടി നേതൃത്വം വഹിക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് വരില്ല എന്നുള്ള കൃത്യമായ ഒരു നിരീക്ഷണം പാർട്ടി നടത്തണം. അതിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും പോസ്റ്റ് ഇടുന്നുണ്ടെങ്കിൽ തന്നെ അതിനൊരു നിബന്ധന വെക്കണം. അത് വെരിഫൈ ചെയ്തിട്ട് മാത്രമേ പൊതുജനങ്ങളിലേക്ക് എത്താവൂ എന്നുള്ള ഒരു കാര്യം കൂടെ പാർട്ടി മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യം എന്ന് കരുതി പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പാർട്ടി നേതാക്കൾക്കിട്ട് പണിയുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ഇനിയെങ്കിലും ഒഴിവാക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത്രയും വലിയ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയങ്ങളിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇനിയെങ്കിലും വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സജിനയ്ക്ക് സജിനയുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാം എന്ന് തന്നെയാണ്, അതിനെ അല്ല നിഷേധിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഒരു സ്ഥാനമുണ്ട്, ആ സ്ഥാനത്തെ നിങ്ങൾ മാനിക്കണം. അത് അവിടെ എന്ത് പറയണം, എങ്ങനെ പറയണം എന്നുള്ളതിൻ്റെ ഒരു വ്യക്തത നിങ്ങൾക്ക് ഇനിയും വരാനുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി വാ തുറക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.